ഹായ് കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 23 ലോക പുസ്തക ദിനം. വില്യം ഷേക്സ്പിയർ ജനിച്ചതും മരിച്ചതും ഏപ്രിൽ 23-നാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ദിവസം പുസ്തക ദിനമായി ആചരിക്കുന്നത്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സ്കൂളിൻ്റെ കഥയാണ്. ഈ സ്കൂൾ നമ്മുടെ സ്കൂൾ പോലൊരു സ്കൂളല്ല, ഇത് കുറുക്കൻ മാഷിൻ്റെ സ്കൂളാണ്. വി ആർ സുധീഷ് എഴുതിയ കുറുക്കൻ മാഷിന്റെ സ്കൂൾ എന്ന പുസ്തകമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ സ്കൂളിന് നമ്മുടെ സ്കൂളിനെ പോലെ കെട്ടിടമൊന്നുമില്ല. പകരം ഈ സ്കൂൾ ഒരു കുന്നിൻ്റെ താഴ്വരയിലാണ്. ഈ സ്കൂളിലെ അധ്യാപകർ ആരൊക്കെയാണെന്ന് അറിയണ്ടേ? കുരങ്ങൻ, പുലി, മാൻ, ഒട്ടകം, സിംഹം, മയിൽ, കുയിൽ ഇവരൊക്കെയാണ് ഈ സ്കൂളിലെ അധ്യാപകർ. കുറുക്കൻ മാഷാണ് പ്രധാന അധ്യാപകൻ. ഈ സ്കൂളിൽ നമ്മൾ പഠിക്കുന്നത് പോലെ ഇംഗ്ലീഷോ മാത്സോ ഒന്നുമല്ല പഠിപ്പിക്കുന്നത്. പകരം മിമിക്രിയും ഡാൻസും പാട്ടും സംസ്കാരവുമൊക്കെയാണ് പഠിപ്പിക്കുന്നത്. കുറുക്കൻ മാഷ് കാണാതെ കുട്ടികൾ കാണിക്കുന്ന വികൃതി ചില്ലറയല്ല. ഒരു ദിവസം മിട്ടുമാൻ മീനുമൊയിലിനോടും പാപ്പിക്കുരങ്ങിനോടും ചോദിച്ചു, നിങ്ങൾ കാളൻ കുന്നും പേമാരിപ്പുഴയും കണ്ടിട്ടുണ്ടോന്ന്? അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. അങ്ങനെ മിട്ടു പറഞ്ഞു, നമുക്ക് ഇന്നത്തെ ഇടവേളയിൽ അത് കാണാൻ പോവാമെന്ന്. അങ്ങനെ അവർ ആ ഇടവേളയിൽ പേമാരിപ്പുഴ കാണാൻ പോയി. കാളൻകുന്ന് ആകാശമുട്ടയാണ്. പേമാരിപ്പുഴയിൽ എപ്പോഴും മഴയാണ്. അങ്ങനെ അവർ പേമാരിപ്പുഴയിൽ എത്തി. അപ്പോൾ അവരെ ഒരു മുതൽ ആക്രമിക്കാൻ നോക്കി. അവർ വേഗം തിരിച്ച് സ്കൂളിലേക്ക് എത്തി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു മത്സരം നടന്നു. പക്ഷികൾ തമ്മിലാണ് മത്സരം. ഏത് പക്ഷിയാണ് ആകാശത്ത് ഉയരത്തിൽ പറന്ന മേഘത്തിൽ തൊട്ട് തിരിച്ചു വരുന്നത്, ആ പക്ഷിയാണ് ജയിക്കുക. അങ്ങനെ താലിപ്പരുന്ത് ജയിച്ചു. താലിപ്പരുന്ത് പറന്ന് പറന്ന് മഴവില്ലുകളുടെ നാട്ടിലെത്തി. അവൻ അവിടെ നിന്ന് മഴവില്ലിൻ്റെ ഒരു ഭാഗം കൊത്തിയെടുത്ത് മാല കോർത്തു. എന്നിട്ടത് താഴെ കുറുക്കൻ മാഷിന് ഇട്ട് കൊടുത്തു. ഒപ്പം ഒരു സന്ദേശവും ഉണ്ടായിരുന്നു. ഞാനിവിടെ മഴവില്ലുകളുടെ നാട്ടിലാണ്, ഇവിടം സ്വർഗമാണ്, ഞാൻ ഇനി കുറച്ചു നാൾ കഴിഞ്ഞേ ഇവിടെ നിന്ന് വരും. ഇതായിരുന്നു ആ സന്ദേശം. അത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സ്കൂളിലെ മാൻകുഞ്ഞുങ്ങളെയും മുയൽ കുഞ്ഞുങ്ങളെയും കാണാതായി. കൂട്ടുകാരെ, കാണാതെ പോയ കുട്ടികളെ കുറുക്കൻ മാഷിനെ രക്ഷിക്കാനാകുമോ? മറ്റെന്തെല്ലാമാണ് കുറുക്കൻ മാഷിൻ്റെ സ്കൂളിലെ വിശേഷങ്ങൾ? ഇതൊക്കെ അറിയാൻ കൂട്ടുകാരി പുസ്തകം വായിച്ചു നോക്കണേ. മാതൃഭൂമി ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും ഭീമ ബാലസാഹിത്യ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഈ പുസ്തകത്തിൽ മനോഹരമായ ചിത്രങ്ങളുമുണ്ട്.
അപ്പോൾ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.